നമസ്കാരം, ഹെമിയാണ്. അപ്പം ഒരു ഗീവ് അവേ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീഡിയോ കാണൂ, സമ്മാനം നേടൂ. ഫേസ്ബുക്ക് വഴിയല്ല വീഡിയോ കാണുന്നതും സമ്മാനം നേടുന്നതും, യൂട്യൂബ് വഴിയാണ്. കാരണം യൂട്യൂബിലാണ് നിങ്ങൾക്കുള്ള സമ്മാനം ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഈ നൽകിയിരിക്കുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന AMY'SMEDIA എന്ന യൂട്യൂബ് ചാനലിൽ ജനുവരി 9-ാം തീയതി അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണൂ, സമ്മാനം നേടൂ എന്ന വീഡിയോ മുഴുവനായിട്ടും കാണുക. ആ വീഡിയോയിലാണ് നിങ്ങൾക്കുള്ള ടാസ്ക് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ പേജൊന്ന് ഫോളോ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഈ പേജ് ഫോളോ ചെയ്യുക. AMY'SMEDIA എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന ജനുവരി 9-ാം തീയതി അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അവിടെയുള്ള ടാസ്ക് എന്താണെന്ന് അതിലുണ്ട്. ആ ടാസ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കുള്ള സമ്മാനം അവിടെ ഉണ്ടാകും. അപ്പം welcome to AMY'SMEDIA എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യും.